ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ജീവൻ്റെ വചനം എന്ന ആത്മീയ ശുശ്രൂഷയിൽ ലൂക്കായുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്തഞ്ച് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവത്തെ കണ്ണും പൂട്ടി വിശ്വസിക്കാനായിട്ട് പറ്റുക ഒരു കൃപയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞതെല്ലാം സംഭവിക്കും. അത്രമാത്രം ആഴമായ വിശ്വാസമുള്ളതുകൊണ്ടാണ് പ്രതിസന്ധികൾ നിറഞ്ഞപ്പോഴും പരിശുദ്ധ അമ്മ അസ്വസ്ഥപ്പെടുന്നില്ല. പരിശുദ്ധ അമ്മ കടന്നുപോയ പ്രതിസന്ധികളുടെ വഴികൾ എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ അന്നു മുതൽ പ്രതിസന്ധികളുടെ വഴികളാണ്. യോസേപ്പ് പിതാവിനെ എങ്ങനെ താൻ തെറ്റുകാരിയല്ല എന്ന് ബോധ്യപ്പെടുത്തും. ഈജിപ്തിലെ യാത്ര, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ശിശുവിന് ജന്മം കൊടുക്കാൻ ഇടം കിട്ടാതെ വരിക, ഈശോയുടെ സഹന വഴികൾ, ഇവിടെയൊക്കെ പരിശുദ്ധ അമ്മയെ നയിച്ചത് ഉറച്ച ബോധ്യവും വിശ്വാസവുമാണ്. ഇത് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന്. പ്രിയപ്പെട്ടവരെ, വിശ്വാസമുള്ളവർക്ക്, വിശ്വാസത്തിൽ ആഴപ്പെട്ടവർക്ക്, അടിയുറച്ച് ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് എത്ര പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും ഉറപ്പാണ് ദൈവം ഇടപെടുമെന്നുള്ളത്. നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. ഇന്ന് പ്രതിസന്ധികളും അസ്വസ്ഥപ്പെടുത്തുന്ന സാഹചര്യങ്ങളും നിറയുമ്പോഴും ദൈവം നമ്മെ ഉപേക്ഷിക്കുകയില്ലെന്ന് വിശ്വസിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.